നമുക്കിന്ന് കണവ കൊണ്ട് തോരൻ വെച്ച് ചോറുണ്ണാം. കൂടെ കൂമ്പ് തോരനും അവിയലും. നമുക്കിതിനെ ഇനി കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുക്കാം. നമ്മളെ കണവയെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ച് ഇനി നമുക്ക് ഈ കൊച്ചുള്ളി സവാളയെല്ലാം കൂടെ കഴുകി അരിഞ്ഞെടുക്കാം. ഇനിയിപ്പോഴും സവാള അരിയാം.
ഇവിടെ ഇവിടുത്തെ ഉത്സവം വിളിച്ചു പറഞ്ഞുകൊണ്ട് പോകണം കേട്ടോ.
എവിടുത്തെ എന്തോ.
പണ്ട് അമ്മ വെച്ച് ഇങ്ങനെയാണ് മടിയിൽ വെച്ചാണ് അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ തറയിൽ വെച്ച് അമ്മ ഇല്ലേ, സത്യമല്ലേ, അമ്മ വെച്ച് ഇങ്ങനെ മടിയിൽ വെച്ചാണ്. പാവം.
മമ്മച്ചിയുടെ സ്വഭാവം മക്കളും കാണും.
എൻ്റെ ഒന്നും തൊലി കളഞ്ഞിട്ടില്ല കേട്ടോ. അടുത്ത ആൾക്കാർ കമന്റ് വരുമെന്തോ.
ഞാൻ സെറ്റായി. നമുക്ക് ഉരുളി അടുപ്പിലോട്ട് വയ്ക്കാം. ചട്ടിയെല്ലാം ചൂടായി. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പില.
ഓ, ഞാൻ പേടിച്ച് ബാക്കിലോട്ടായി. സത്യം സത്യം.
സവാളയും കൊച്ചുള്ളിയുടെ തട്ടി നമ്മൾ ഉപ്പും കൂടെ ഇട്ടിട്ട്
ഇട്ടിട്ട്
ഒന്ന് ഇളക്കി കൊടുക്കാം.
ഓക്കെ.
ഇനി ആ കണവയും കൂടെ അങ്ങ് ഇട്ടു. സവാള വരണ്ടപ്പം കണവയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ഇളക്കി വെച്ച് അടച്ചങ്ങ് വേവിച്ചാൽ മതി. അപ്പോൾ ഒത്തിരി കഴിഞ്ഞിട്ട് നോക്കി വെള്ളം കുറവാണെങ്കിൽ ശകലം വെള്ളം വെച്ച് കണവിൽ വേവിച്ചെടുക്കാം നമുക്ക്.
കണല്ല, ആ കണൽ കണൽ.
ആ അടുപ്പിരുന്ന് വേവണ നേരത്തിന് നമുക്കിതിൻ്റെ ഇതിലൂടെ അരച്ചെടുക്കാം. തേങ്ങ, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മസാല
തേങ്ങ, പിന്നെ തേങ്ങ. ഓക്കെ, അപ്പോൾ ഇതിനെ അടിച്ചെടുക്കണം.
ഇതെല്ലാം കൂടെ ചേർത്ത് പൊടിച്ച് ചതച്ചെടുത്തുകൊണ്ട് വരണം.
പൊടിക്കണോ ചതയ്ക്കണോ?
അങ്ങനെ രണ്ടും പറയാം.
ഓക്കെ ഓക്കെ. ഇന്നലെ അമ്പലത്തിൽ ഉത്സവത്തിനൊപ്പം മേടിച്ച സാധനം കേട്ടോ. പക്ഷെ തണുത്തു പോയി. പക്ഷെ സാധനം സെറ്റ്.
കൂട്ടെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി
നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇളക്കണോ?
ശകലം ഒന്നിങ്ങനെ കിടക്കട്ടെ.
അങ്ങനെ നമ്മളെ ഇലയൊക്കെ സെറ്റാക്കി ഒരു ഗ്ലാസ് വെള്ളവും കൊണ്ടുവന്ന് പിന്നെ ബാക്കി ഫസ്റ്റ് വെച്ചോ അമ്മ. നല്ല മണം. കണവ തോരൻ,
കൂമ്പ് തോരൻ,
അവിയൽ വെച്ച് തോരൻ, അവിയൽ.
മീൻകറി പ്ലേറ്റിൽ തന്നെ ഇരിക്കട്ടെ.
ഓക്കെ, ചോറിലിടാല്ലേ? രണ്ട് മുളക് കൂടെ വെച്ചുതരാം ഭംഗിക്ക്. ഇവിടെ
മുളക്.
ഓക്കെ, ആവശ്യത്തിനുള്ള ചോറിടുക. പിന്നെ നമ്മളെ വെറും പുളി, ഇത് മറ്റേ പുളി എന്തോ കാച്ചിയത് പുളി. ചോറിൽ ഒരു കഷ്ണം എടുത്തിടാം കേട്ടോ. മീനിൻ്റെ കഷ്ണം ഇങ്ങനെ എടുത്ത് ഇടുക. ശകലം കണവത്തോരൻ്റെ തല, ചൂടമ്മാ ചൂട്. ഇതിനെ ഇങ്ങനെ ഉരുട്ടുക. തോര സെറ്റ് കേട്ടോ. ശകലം കൂമ്പ് തോര എടുക്കുക, വയ്ക്കുക. ഇത് ഇന്നലെ കാരൽ മീനാണ് കിട്ടിയ കേട്ടോ. സൂപ്പർ. എൻ്റെ കണ അടിച്ചോണ്ട് പോയാ ഞങ്ങള്.
കള.
സൂപ്പറടാ.